സർ, പഞ്ചാബിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ. ആ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനിനെ മാറ്റി ആ സ്ഥാനത്തേക്ക് വരാൻ അരവിന്ദ് കെജ്രിവാൾ താല്പര്യപ്പെടുന്നതായിട്ട് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. കാരണം തൻ്റെ നേർക്കുള്ള കേസുകൾ, തൻ്റെ പേരിൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അരവിന്ദ് കെജ്രിവാളിന് ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല. ഒരു ഭരണഘടനാ പദവിയിൽ ഇരുന്നു കൊണ്ട് ആ സംരക്ഷണം മറയാക്കി മുന്നോട്ട് പോകാനാണ്, തൻ്റെ രാഷ്ട്രീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് കേജ്രിവാൾ ശ്രമിക്കുന്നത്. പഞ്ചാബിൽ അത്തരത്തിൽ കെജ്രിവാളിന് മുഖ്യമന്ത്രിയെ മാറ്റി ഒരു ആ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ സാധിക്കുമോ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
സാധിക്കുകയില്ലെങ്കിലും ആഗ്രഹിക്കാമല്ലോ, അതാണിപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാൾ എവിടെയെങ്കിലും ഒരു തുരുത്ത് കണ്ടാൽ, തുരുത്ത് വേണ്ട, ഒരു അതെ തുരുമ്പ് കണ്ടാൽ അപ്പം അതിൽ കയറി പിടിക്കില്ലേ, അതുപോലാണ്.
കച്ചിത്തുരുമ്പ്
കാരണം തീർന്നു, ഇയാളിനി തിഹാർ ജയിലിലാണ് ഭരിക്കാൻ പോകുന്നത്, വേറെങ്ങുമല്ല. ശീഷ് മഹലിൽ ഇരിക്കാൻ പോകുന്നില്ല, ഇരിക്കാൻ പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ സൗധങ്ങൾ, ആകാശക്കോട്ടകളെല്ലാം തകർന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ തിഹാർ ജയിലിലാണ് അദ്ദേഹത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. കാരണം കേസുണ്ട്, കുറ്റപത്രമുണ്ട്, കാര്യങ്ങൾ കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായി, ജനങ്ങൾക്കും മനസ്സിലായി കഴിഞ്ഞു.
ഇപ്പൊ തന്നെ ജാമ്യത്തിലാണ്.
അപ്പോൾ ഈ കേസൊക്കെ വരുമ്പോഴും പലസ്തീനിൽ എങ്ങനെയാണോ അവിടുത്തെ ഹമാസ് നേതാക്കളൊക്കെ തന്നെ അവിടുത്തെ രോഗികളെയും അതുപോലെ തന്നെ പാവപ്പെട്ട അഭയാർത്ഥികളെയും ഒക്കെ മറയാക്കിക്കൊണ്ട് രക്ഷപ്പെട്ടു നിന്നത്, അതുപോലെ ഡൽഹിയിലെ പാവപ്പെട്ട ജനങ്ങളെ, പിന്നാക്കക്കാരെ ഒക്കെ മറയാക്കിക്കൊണ്ട് അവർക്ക് ഞാനിത് ചെയ്തു, അവർക്ക് ഞാനിത് ചെയ്തു, വിദ്യാഭ്യാസം നിലവാരം ഉയർത്തി, വിദ്യാഭ്യാസത്തിൻ്റെ രീതിശാസ്ത്രം മാറ്റി എന്നൊക്കെയായിരുന്നു അവരുടെ അവകാശവാദം.
സ്ത്രീകളെയും കുട്ടികളെയും
പബ്ലിക് സ്കൂളുകളിലെ പാഠ സൗജന്യ സഹായം കൊണ്ട് നിലവാരം ഉയർത്തി എന്നൊക്കെയുള്ള വാദങ്ങൾ ഉന്നയിക്കുകയല്ലാതെ ഈ നയം മാറ്റം മൂലമുണ്ടായിട്ടുള്ള കൈക്കൂലിയുടെ കാര്യമൊന്നും അദ്ദേഹം പരാമർശിച്ചിട്ടേ ഇല്ല.
സൗജന്യ സേവനങ്ങൾ,
മനസ്സിലായോ? അപ്പോൾ കേസുണ്ട്, ആ കേസിൽ അദ്ദേഹം പെടുകയും ചെയ്യും, ജയിലിൽ കിടക്കുകയും ചെയ്യും. ഒന്ന് കുറഞ്ഞ പക്ഷം ചിദംബരം കിടന്ന പോലെങ്കിലും, ചിദംബരവും ഇപ്പോൾ ജാമ്യത്തിലാണ്, അദ്ദേഹത്തിൻ്റെ മകനും ജാമ്യത്തിലാണ്, രാഹുൽ ഗാന്ധി ജാമ്യത്തിലാണ്, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, റോബർട്ട് വാദ്ര എല്ലാവരും ജാമ്യത്തിലാണ്. അതുപോലെ കിടക്കേണ്ടതായിട്ട് അദ്ദേഹത്തിന് വരും. ഇത് പേടിച്ചിട്ട് അദ്ദേഹം കാണുന്ന ഒരു തുരുമ്പാണ് അവിടെ ഇപ്പോൾ പഞ്ചാബ്. പഞ്ചാബിലിപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ആ ഉപതെരഞ്ഞെടുപ്പിൽ അവർ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥിയെ മാറ്റി തനിക്ക് അവിടെ നിന്ന് മത്സരിച്ചാൽ കൊള്ളാം എന്നുള്ളൊരാഗ്രഹമാണ് ഇപ്പോൾ വരുന്നത്. പക്ഷേ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഭഗവന്ത് സിംഗ് മാനാണല്ലോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി.
അതെ,
അത് നമ്മുടെ യുക്രൈനിലെ സെലൻസ്കിയെ പോലൊരാളാണ്, ഒരു കോമാളിയാണ്. ആളായി കാണിക്കുക, തമാശ കാണിക്കുക, അല്ലാതെ ഈ മുഖ്യമന്ത്രി പദം സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല.
ഗൗരവമില്ല.
ആ ഇദ്ദേഹത്തിനെതിരെ മദ്യ അഴിമതിയാണ് ആരോപണമെങ്കിൽ മറ്റേ അദ്ദേഹത്തിനെതിരെ മദ്യപാനമാണ് ആ ആരോപണമായിട്ട് വരുന്നത്.
ആ
നമുക്കറിയില്ല, നമ്മൾ കമ്പനി കൂടാനൊന്നും പോയിട്ടില്ല. പക്ഷേ അത് ആരോപണമായിട്ട് വരുന്നുണ്ട്. സിഖുകാർക്ക് ഏറ്റവും വെറുപ്പുള്ള ഒന്നാണ് ഈ മദ്യപാനം, പുകവലി, മയക്കുമരുന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ജനപ്രീതി കുറഞ്ഞു. A E P A A പിയിൽപ്പെട്ട പല എം എൽ എമാരും അദ്ദേഹത്തിനെതിരെ പറഞ്ഞു കഴിഞ്ഞു.
ഏതാണ്ട് മുപ്പതോളം എം എൽ എമാർ എതിരാണെന്നാണ് കേൾക്കുന്നത്.
അപ്പം മുപ്പത് M L A M L എമാർ. അപ്പോൾ ഇവിടെ കോൺഗ്രസ്സിനും ഒരു സ്റ്റേക്കുണ്ട്. ഡൽഹി കിട്ടിയില്ലെങ്കിൽ പഞ്ചാബിലെങ്കിലും ഒന്ന് മുഖം മിനുക്കാമെന്നുള്ള വിചാരത്തിലാണ് കോൺഗ്രസ്. അപ്പോൾ ഈ എം മുപ്പത് എം എൽ എമാരും കോൺഗ്രസ്സിൽ ചേരാൻ തയ്യാറായിട്ട് നിൽക്കുക എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അപ്പോൾ അവരെ പിടിച്ചു കഴിഞ്ഞാലും കോൺഗ്രസ്സിന് ഗതിയില്ല. കാരണം പതിനെട്ട് എം എൽ എമാർ അവർക്ക് കഷ്ടി പുഷ്ടിയുള്ളൂ. അപ്പോൾ മുപ്പതും പതിനെട്ടും ആകുമ്പോൾ നാൽപ്പത്തെട്ടേ ഉള്ളൂ. പിന്നെയും വേണം പതിനൊന്ന് എം എൽ എമാരെ എവിടെയെങ്കിലും ചാക്കിട്ട് പിടിക്കണം.
പതിനൊന്ന് എം എൽ എമാർ.
അപ്പോൾ അങ്ങനെ ഒരു ഓപ്പറേഷൻ കമൽ, ബി ജെ പിയുടെ അവർ കളിയാക്കുന്നതാണല്ലോ ഓപ്പറേഷൻ കമൽ, അത്തരം ഒരു ഓപ്പറേഷൻ, ഇതിനെന്താ പറയുന്നത്, കൈ, ഓപ്പറേഷൻ കൈ, അതിനു വേണ്ടി ഹത്ത്, അതെ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമ തീവ്ര ശ്രമമാണ് ഇപ്പം രാഹുൽ ഗാന്ധിയും സംഘവും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓപ്പറേഷൻ ഹാത്ത്.
ഇതിനിടയിലാണ് ഈ പിന്നെ കേജ്രിവാളിൻ്റെ നീക്കവും. താൻ മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം അങ്ങ് പരിഹരിക്കപ്പെടുമെന്ന വിചാരം. അങ്ങനെയല്ല. ഭഗവന്ത് സിംഗ് മാനിനുള്ള അത്രയും സ്വീകാര്യത പോലും അവിടെ കിട്ടില്ല. അവിടെ സ്റ്റേക്ക് തീരുമാനിക്കുന്നത് സിഖ് മതക്കാരാണ്.
അതെ,
അവർക്കുണ്ടൊരു സമുദായ സ്നേഹമൊക്കെ. അപ്പോൾ ഭഗവന്ത് സിംഗ് മാനിന് അതുണ്ടായിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തിടത്ത് കേജ്രിവാളിന് തീരെയും പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. ഡൽഹിയിൽ ഉണ്ടായ പോലൊരു ഇമേജ് അദ്ദേഹത്തിന് പഞ്ചാബിലില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് ഇടിഞ്ഞിരിക്കുക.
ഡൽഹിയിൽ തന്നെ ആ ഇമേജ് ഇടിഞ്ഞിരിക്കുകയാണ്.
ഈ ഭഗവന്ത് സിംഗ് മാനിന് അംഗീകാരം കിട്ടാൻ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ സിനിമയിൽ അറിയപ്പെടുന്ന ഒരാളാണ്.
ഉവ്വ്
ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ശരിക്കും ജനങ്ങളങ്ങ് വോട്ട് ചെയ്തു. പിന്നാണ് അറിയുന്നത് ഇയാൾ തികഞ്ഞ പരാജയമാണ് എന്ന് മനസ്സിലാക്കിയത് ജനങ്ങൾ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ എ പി എ പോക്കാണ് അവിടെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ. എ പിയുടെ കാര്യം പിന്നെ കേജ്രിവാൾ നിന്നാലും ജയിക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു സ്ഥിതിയാണ്. പണം എത്ര ഇറക്കിയാലും, അവർ കുറേ പണം ഇറക്കിയിരുന്നു ഡൽഹിയിൽ, കുറേ കോടികൾ ഇറക്കിയിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ പഞ്ചാബിലും അത് വിജയിക്കാൻ പോകുന്നില്ല. പഞ്ചാബിലെ ആൾക്കാർ പ്രായേണ സമ്പന്നരായിട്ടുള്ള ആൾ, പ്രായേണ ഭൂരിപക്ഷവും അധ്വാനിച്ച് പണം ഉണ്ടാക്കി സമ്പാദിച്ച് കൂട്ടിയിരിക്കുന്ന ആളുകൾ, കൃഷിക്കാർ പോലും.
ഉവ്വ്
അപ്പോൾ അങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് ഇദ്ദേഹത്തിന് വലിയ മാൻഡേറ്റ് ഒന്നും ലഭിക്കാൻ സാധ്യതയില്ല. അപ്പോൾ കേജ്രിവാൾ എന്തായാലും എം എൽ എമാരുടെ യോഗം വിളിച്ചിരുന്നു. എന്താണ് തീരുമാനമെന്ന് അറിയത്തില്ല. എന്തൊക്കെയോ രഹസ്യങ്ങൾ എന്തൊക്കെയോ അവിടെ ചീഞ്ഞു നാറുന്നുമുണ്ട്, എന്തൊക്കെയോ രഹസ്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഭഗവന്ത് സിംഗിനെ എതിർക്കുന്നവർ ഇപ്പോൾ ലുധിയാന വെസ്റ്റിലെ സ്ഥാനാർത്ഥി ആയിരിക്കണം ഇന്ന ആളെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ പ്രശ്നം.
ആ
അവിടേക്ക് ആ സ്പേസിലേക്കാണ് കേജ്രിവാൾ ലുധിയാന വെസ്റ്റാണ്.
ഇടിച്ചു കയറാൻ
ഏ അപ്പോൾ ആ ലുധിയാന വെസ്റ്റിൽ ഇയാൾ ജയിക്കുമോ എന്നുള്ളത് തന്നെ സംശയമാണ്.
സിഖ് വംശജർക്ക് വലിയ സ്വാധീനമുള്ള
വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്, മനസ്സിലായോ? തന്നെയല്ല ഇയാൾ അഴിമതിക്കാരൻ. അഴിമതി, കള്ളത്തരം ഇതൊന്നും തീരെ ഇഷ്ടപ്പെടാത്തവരാണ് സിഖ് സമുദായക്കാർ. സ്ട്രെയിറ്റ് ഫോർവേഡാണ് ഈ മനുഷ്യനെന്ന് വിചാരിച്ചാണ് ഇദ്ദേഹത്തിന് സിഖുകാർ പിന്തുണ നൽകി പോകുന്നത്. പഞ്ചാബിൽ ജയിക്കാൻ ഒരു പരിധി വരെ അതും കാരണമാണ്. പക്ഷേ ഇതൊന്നും അല്ല എന്ന് തിരിച്ചറിയുന്നതോട് കൂടി ഇദ്ദേഹത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഡൽഹി മുഖ്യമന്ത്രി അല്ലാതിരിക്കുമ്പോൾ ഇമേജേ ഇല്ല പുള്ളിക്ക്. വേറെങ്ങും ഒരു ഇമേജ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടില്ലല്ലോ. പോയി പ്രചാരണം നടത്തി, ഗുജറാത്തിൽ പറ്റി, ഗുജറാത്തിൽ പോയി അല്ലെന്ന് ഗുജറാത്തിൽ പറഞ്ഞ എന്തുവാ, നോട്ടിൽ നിങ്ങൾ ഗണപതിയുടെ പടം വയ്ക്കണം എന്നൊക്കെയല്ലേ പറഞ്ഞത്, എന്നിട്ടും രക്ഷപ്പെട്ടോ?
ഗോവയിൽ പരാജയപ്പെട്ടു, ഗുജറാത്തിൽ പരാജയപ്പെട്ടു. അതെ,
ഹിന്ദുത്വ, അതെ, ബി ജെ പി ജയിക്കുന്ന ഹിന്ദുത്വ കാർഡ് കൊണ്ട് ഇയാൾ ഹിന്ദുത്വ കാർഡ് അവിടെ അങ്ങേയറ്റത്തെ ഹിന്ദുത്വ കാർഡ് കാണിച്ചിട്ട് പല ജാതി മത ബഹുസ്വരതയുള്ള നാട്ടിൽ ഗണപതിയെ പടമാക്കി വെക്കണമെന്ന് പറഞ്ഞ് ഇയാൾ രക്ഷപ്പെട്ടോ എന്നിട്ടും എന്ത് ചിന്തിക്കുന്നില്ല ആൾക്കാർ.
ഹനുമാൻ ചാലീസ ചൊല്ലണം.
അതുകൊണ്ടാണ് ബി ജെ പിയുടെ വർഗീയത, ഹിന്ദു വർഗീയത, ഭൂരിപക്ഷ വർഗീയത എന്നൊക്കെ ചുമ്മാ പറഞ്ഞ അർത്ഥം കുറഞ്ഞ വാക്ക്. അവിടെ വികസനം നടപ്പാക്കി മോദി, അതാണ് വിജയത്തിന് കാരണം, അതാണ് കാരണം.
അതെ
അത് പറയാൻ, അത് മനസ്സിലാക്കാനും മനസ്സിലാക്കിയാൽ തന്നെ പരസ്യമായിട്ട് പറയാനും മടിയുണ്ട്. അതാണ് പ്രശ്നം. അതുകൊണ്ട് കേജ്രിവാളിൻ്റെ കാര്യം പോക്ക് തന്നെയാണ്. കേജ്രിവാളിന് പറ്റിയ ആസ്ഥാനം ഇനി ബി ഡൽഹിയിൽ തന്നെയുണ്ട്, അത് തിഹാർ ജയിൽ തന്നെയാണ്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ബി ജെ പി പൂട്ടിടുക തന്നെ ചെയ്യും. അങ്ങനെയൊന്നും പ്രി
സാർ, അവിടെ ഈ പഞ്ചാബിൽ ബി ജെ പിക്ക് എന്തെങ്കിലും അജണ്ടയുണ്ടോ? അങ്ങേക്ക് എന്താണ് തോന്നുന്നത്? കാരണം ബി ജെ പിക്ക് അവിടെ വലിയ സ്വാധീനമോ ശക്തിയോ ഇല്ല.
ബി ജെ പിക്ക്
ശിരോമണി അകാലിദളിൻ്റെ ഒരു നിഴലായിട്ടാണ് ബി ജെ പി അവിടെ നിലനിന്നിരുന്നത്. ഇപ്പോൾ അവരുമായിട്ട് സഖ്യം പിരിഞ്ഞതിന് ശേഷം ബി ജെ പിക്ക് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചുമില്ല.
പക്ഷേ അങ്ങനെ അല്ലിപ്പോൾ കാണുന്നത്. ചണ്ഡീഗഡിൽ നടന്ന മേയർ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് ബി ജെ പിയാണ്. വലിയ അത്ഭുതപ്പെടുത്തുന്ന ഒരു റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ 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 ലോക്കൽ ബോഡിയിൽ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട് അവിടെ.
നമുക്കിത് വെച്ച് ആ അതെ, അംശീപുലാക ന്യായമുണ്ടല്ലോ. അതായത് ചോറ് വെന്തോന്നറിയാൻ നമ്മൾ അതിൻ്റെ ഒരു തരി എടുത്താൽ മതി. അംശീപുലാക ന്യായം വെച്ച് നോക്കുമ്പോൾ ബി ജെ പിക്ക് ഇതൊരു ആശ്വാസമാണ്, ആശ്വാസമെങ്കിലുമാണ്. ബി ജെ പി അത്ര തഴഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കർഷക സമരത്തിൻ്റെ പേരിൽ കാലുകുത്താൻ പോലും പറ്റില്ലായിരുന്നു.
വലിയ എതിര് വലിയ എതിരുണ്ടായിരുന്നു.
പ്രധാനമന്ത്രിയെ പോലും അറിയാമല്ലോ, പ്രധാനമന്ത്രിയെ കാലുകുത്താൻ പോലും സമ്മതിച്ചില്ല.
അതെ അതെ
ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു എന്നാണ് ചണ്ഡീഗഡിൽ പോയിട്ട് പറഞ്ഞത്.
അതെ.
ഈ ചണ്ഡീഗഡിലാണ് ഇപ്പോൾ ബി ജെ പിയുടെ മേയർ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ജനങ്ങളുടെ മനസ്സ് മാറിയിട്ടുണ്ടെന്നാണ് അതിൻ്റെ റീഡിങ്, പൊളിറ്റിക്കൽ റീഡിങ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സ്റ്റഡി. പിന്നെ എന്താണ് വരുന്നത് അത് തീരുമാനിക്കുന്ന ജനങ്ങളാണ്. ജനങ്ങൾ തീരുമാനിക്കട്ടെ. അപ്പോൾ നമ്മൾ കാണാം. ഡൽഹി തീരുമാനിച്ചില്ലേ?
അപ്പോൾ സാറ്, ഭഗവന്ത് മാൻ കാലാവധി പൂർത്തിയാക്കാതെ ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങുകയും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പഞ്ചാബ് പോവുകയും ചെയ്യും എന്നൊരു സൂചന അതിനകത്തുണ്ട് അല്ലേ?
അതെ, പഞ്ച് ഭഗവന്ത് സിംഗ് മാൻ്റെ കീഴിൽ ഒരു ദുരന്തത്തിലേക്ക് പോകാതെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത് തന്നെ നല്ലതെന്നാണ്. ഇതുപോലെ തന്നെയാണ് ഉക്രൈൻ്റെ കാര്യത്തിലും സെലൻസ്കിയെ വെച്ചൊരു ദുരന്തത്തിലേക്ക് പോകാതെ, ആ സെലൻസ്കി മാറിക്കഴിഞ്ഞാൽ യുദ്ധമില്ലാതാവും. ആളാവാൻ വേണ്ടി റഷ്യയോട് കയറി കളിക്കുകയാണ് അത്ര തന്നെ ശക്തിയില്ലാത്ത യുക്രൈൻ ചെയ്യുന്നത്.
അതെ.
അതുപോലെ തന്നെയാണ് താനൊരു കേജ്രിവാളാവാൻ ശ്രമിക്കുകയാണ്, അതിന് തക്ക പ്രാപ്തിയില്ലാത്ത ഭഗവന്ത് സിംഗ് മാൻ അവിടെ അത് രക്ഷപ്പെടാനേ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.